സാർ, ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ട് ഞാൻ വിചാരിച്ചു ബിരുദദാന ചടങ്ങ് ആയിരിക്കും സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകുന്നത്. പക്ഷെ ഒന്നുകൂടി നോക്കിയപ്പം അതൊരു ചടങ്ങ്, അങ്ങനെ അത്തരത്തിലുള്ള ചടങ്ങോ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകിയതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള ഒന്നുമല്ല. സംഗതി ഇതാണ്, വീട്ടിൽ പ്രസവിച്ചവർക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ്. അതായത് അക്യുപഞ്ചറൊക്കെ വഴി വീട്ടിൽ പ്രസവം നടത്തിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെ വീഡിയോ ആയിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. മാത്രമല്ല, ഈ ഇടയ്ക്ക് SYS general secretary AP Abdul Hakeem Azhari പറഞ്ഞ ഒരു വാർത്തയാണിപ്പോൾ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. വിമർശനങ്ങൾക്കും വഴിതെളിച്ചു. കാരണം ഇതിങ്ങനെയാണ്, ഇപ്പോൾ നടക്കുന്ന എല്ലാ സിസേറിയൻ തട്ടിപ്പുകളാണ്. ഒരു കുട്ടി 4 വർഷം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കും, അതിനെന്താ കുഴപ്പം കിടന്നാൽ?
അപ്പോൾ ഈ വീട്ടിൽ പ്രസവിച്ചവർക്ക് മാത്രമേ ഉള്ളൂ ഈ സർട്ടിഫിക്കറ്റ്,
വീട്ടിൽ പ്രസവിച്ചവർക്ക് മാത്രമേ ഉള്ളൂ സർട്ടിഫിക്കറ്റ്.
പ്രസവം എടുത്തവർക്കില്ല. അതിനെ നമ്മുടെ
പ്രസവം എടുത്തവർക്ക് തന്നെ, അക്യുപഞ്ചർ വഴി പ്രസവം എടുത്തവർക്കാണ് സർട്ടിഫിക്കറ്റ്. ഈ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ വീര ധീരകൾ എന്നൊക്കെയാണ് വാഴ്ത്തുന്നത്.
അല്ല, പ്രസവിച്ച സ്ത്രീകൾക്കാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ പ്രസവം എടുത്തവരുണ്ടല്ലോ, അവർ പണ്ട് കാലങ്ങളിൽ ഈ പ്രസവം വീട്ടിനകത്ത് തന്നെ എടുക്കുമല്ലോ, പതിച്ചികൾ എന്ന് പറയും.
ഉം ഉം
അവർക്കും അങ്ങനെയുള്ള ഇവർക്കും വേണം കൊടുക്കേണ്ടത് അല്ലേ, പ്രസവം എടുക്കുന്നത്.
ഓ, അതിപ്പോ അക്യുപഞ്ചർ പഠിച്ചവർ എന്നൊരു രീതിയിലാണ് ഇപ്പം പതിച്ചികളൊക്കെ വരുന്നത്.
ഇത് ഏത് സമുദായത്തിലാണെന്നുള്ളത് വ്യക്തമാണല്ലോ.
അതറിയാം.
അതൊക്കെ ഈ
അല്ല, അവര് മുസ്ലിം വിഭാഗങ്ങൾ പറയുന്ന വീട്ടിൽ പ്രസവിക്കുന്നതിന് എന്താ കുഴപ്പം? അതിപ്പോ പല മാധ്യമങ്ങളിലും ചർച്ചകളൊക്കെ വരുമ്പം പറയുന്നത് അതങ്ങനെ വേണം, പണ്ട് കാലങ്ങൾ മുതലുള്ളതല്ലേ.
ചിലർ ട്രെയിനിൽ പ്രസവിക്കുന്നില്ലേ?
പക്ഷെ ഇത് നമുക്ക് അതിശയമല്ല സാറ്,
അല്ല, ചിലർ ട്രെയിനിൽ പ്രസവിക്കുന്നില്ലേ, ചിലർ ബസ്സിൽ, ചിലർ ഫ്ലൈറ്റിൽ പ്രസവിക്കുന്നില്ലേ? ഞാൻ ഈ പ്രസവിക്കുന്നത് ഇന്നിടത്തെ ആകണമെന്നല്ലേ. പണ്ട് ഐതിഹ്യം അല്ലേ പറയുന്നുണ്ട്, പറയിപെറ്റ പന്തിരുകുലം. അതിനകത്ത് ആ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ്റെയൊക്കെ 12 മക്കളെ പ്രസവിച്ച ആ അമ്മയെ അവരോട് ഭർത്താവിനോട് പറയും, അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, എനിക്ക് പ്രസവിക്കണം, ആ നീ പോയി പ്രസവിച്ചോ, ആ കാട്ടിലോട്ട് മാറി എന്ന് പ്രസവിച്ചു എന്നാണ് പറഞ്ഞത്. കൊട്ടാരത്തിൽ ശങ്കരനുടെ ഐതിഹ്യമാലയിൽ ആ കഥ പറയുന്നുണ്ട്. ഇവരുടെ ചോദ്യം നേരെ തിരിച്ചാണ്, അപരിഷ്കൃതമായിട്ടുള്ള ചോദ്യമാണ് ഈ സമുദായത്തിൻ്റെ വരുന്നത്. അവർക്ക് ഇതിനെയൊക്കെ വെല്ലുവിളിക്കുന്നതാണ് അല്ലേ? ഇത്തരത്തിലുള്ള ഇപ്പോഴത്തെ ഈ വൈദ്യശാസ്ത്ര രംഗത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ്.
വെല്ലുവിളിക്കും.
ഇവരൊക്കെ ഈ പഴയ ഇറാനിലൊക്കെ കഴിയേണ്ടവരാണെന്ന്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കഴിയുന്നവരാണ്.
അതെ സാർ, അവര് പറയുന്നതിനോട് ഞാൻ മറ്റൊന്നും പറയുന്നില്ല. കാരണം ഇവർക്ക് വിവേകവും ഇല്ല വിവരവും ഇല്ലെന്ന് തന്നെ പറയും. കാരണം ഇപ്പോഴും സ്ത്രീകൾ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നതിൽ എന്താണ് തെറ്റ്? പ്രസവിക്കുന്നതിൽ കുഴപ്പമില്ല, ചില സ്ത്രീകൾ പ്രസവിക്കുകയും ചെയ്യും. ഇപ്പൊ ദാണ്ട് ആസ്മ എന്ന് പറയുന്ന 35-കാരി, പെരുമ്പാവൂർ സ്വദേശിയായ ആസ്മ എന്ന് പറയുന്ന 35-കാരി വാടക വീട്ടിൽ പ്രസവിച്ചു, മരിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇവരുടെ കണ്ണുകളിലേക്ക് വരുന്നില്ലേ? ഇപ്പോൾ ഈ രണ്ടോ മൂന്നോ പ്രസവം ചിലപ്പം ഒരു ഭാഗ്യത്തിന് അല്ലെങ്കിൽ കുട്ടിക്കോ അമ്മയ്ക്കോ കുഴപ്പമില്ലാണ്ട് വരും. പക്ഷെ അതുപോലെ തന്നെ മരണനിരക്കുകൾ കുഞ്ഞിൻ്റെയും അമ്മയുടെയും കൂടാൻ സാധ്യതയുണ്ട്. ഈ നിരക്കുകളുടെ കണക്കെടുത്താൽ ഒരു പക്ഷേ മലപ്പുറത്ത്, കേരളത്തിലെ മലപ്പുറത്ത് നിരക്കുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഞെട്ടിക്കുന്നതാണ്. കാരണം ഇതൊന്നും നമ്മൾ മലയാളികൾ മറ്റുള്ള മലപ്പുറം ഒഴിച്ച് അല്ലെങ്കിൽ ഈ ഒരു കേരളത്തിലെ മറ്റുള്ള വിഭാഗങ്ങൾ അറിയുന്നില്ല വീട്ടിൽ പ്രസവിച്ച് മരിച്ചത്. കാരണം ഇവർ ചിലപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ച സ്ത്രീയെയും കുഞ്ഞിനെയും എടുത്തോണ്ട് പോകുമ്പോൾ പറയാൻ പെട്ടെന്നുള്ള ഇതായിരുന്നു, അറിഞ്ഞില്ല, കണ്ടില്ല, ഇവർ അറിയിക്കത്തില്ല. ഇത്തരത്തിൽ എത്രയോ സ്ത്രീകളും കുഞ്ഞുങ്ങളും മരിച്ചിട്ടുണ്ട്. ഇതിപ്പോ അസ്മ എന്ന് പറയുന്ന 35-കാരിയുടെ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അറിയുന്നത്. സമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. ഈ അസ്മയുടെ കാര്യം തന്നെ എടുത്താൽ അയാള് ഈ പെരുമ്പാവൂരിലെ ഇയാളുടെ പേര് സിറാജുദ്ദീൻ. സിറാജുദ്ദീൻ ആദ്യത്തെ 2 പ്രസവം മാത്രം ഹോസ്പിറ്റലിൽ പോവുകയും ബാക്കിയുള്ള 3 പ്രസവങ്ങൾ വീട്ടിലാക്കുകയും ചെയ്തു. ഈ ആസ്മ അക്യുപഞ്ചർ പഠിച്ചിരുന്നു, ഇയാൾക്കും കുറച്ചൊക്കെ അറിയാം. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടെ സ്വന്തമായിട്ട് വീട്ടിൽ പ്രസവം എടുത്ത് കളിക്കുമായിരുന്നു. അപ്പൊ ഇത്തരത്തില് പ്രസവം എടുത്ത് മൂന്നാമത്തെ വീണ്ടും ഈ ഒരു ലാസ്റ്റ് അവസാനത്തെ പ്രസവത്തിലാണ് ആ അമ്മ മരിക്കുകയും കുഞ്ഞും ക്രിട്ടിക്കൽ സ്റ്റേജിൽ അത്തരത്തിൽ എത്തുകയും ചെയ്യുന്നത്. അപ്പൊ ഈ സിറാജുദ്ദീൻ പ്രധാനമായിട്ടും അയാളുടെ ജോലി എന്തെന്നോ അല്ലെങ്കിൽ ഇവർ എന്താണ് അവിടെ താമസിക്കുന്നതെന്നോ ഇവരുടെ ഈ കുട്ടികളെ പറ്റി ഒന്നും അയൽവാസികൾക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഇയാള് ഒരു ദുർമന്ത്രവാദിയാണ്. ഈ സിറാജുദ്ദീൻ ഒരു ദുർമന്ത്രവാദിയാണ്. അപ്പൊ ഈ ദുർമന്ത്രവാദി എന്ന് പറയുമ്പം ഇവര് ഈ നമുക്കറിയാലോ മുസ്ലിം വിഭാഗങ്ങളിൽ ചില പൊടിക്കൈകളും ചില മന്ത്രവാദങ്ങളും ഒക്കെ ഹിന്ദു ഇതിലുള്ളതുപോലെ തന്നെ ഇത്തരത്തിൽ നടക്കുന്ന പ്രക്രിയകളൊക്കെ നടത്തുന്ന ഒരു മന്ത്രവാദി, ദുർമന്ത്രവാദി. അപ്പൊ ഇതിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ദുർമന്ത്രമൊക്കെ ചെയ്യുക. ഇയാൾക്കൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്, അതിനകത്തൂടെ ഇതൊക്കെ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. അതിനകത്ത് ഏകദേശം 68,000 ശിഷ്ടം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് വരെയുണ്ട്, നല്ല വ്യൂവേഴ്സ് ഉള്ള. അപ്പൊ എന്തോരം ആൾ പ്രസംഗം കാണിക്കുന്നില്ല.
അതിനകത്ത് പ്രസവവും കാണിക്കുന്നുണ്ടോ?
ഇയാൾ ഇതിനകത്തൂടെ വിടുന്നത് ഈ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദം, ഈ ആത്മാവിനെ പറ്റിയുള്ള ഇങ്ങനെ ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ ഇയാൾക്ക് ഫാൻസും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇവരുടെ ഈ ഒരു മുസ്ലിം വിഭാഗങ്ങളിൽ ഇയാൾക്ക് കുറെ ഫാൻസുകളുണ്ട്. ഇയാളെ എന്തോ ഒരു ദൈവിക പുരുഷനായിട്ട് കാണുന്നവരാണ്. ആ സിറാജുദ്ദീനാണ് ഇപ്പൊ സ്വന്തം ഭാര്യയും കുഞ്ഞും, ഇപ്പം ഭാര്യ മരിച്ചു, അപ്പം കുറെ നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചിരുത്തി ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെയാണെങ്കിൽ ഈ നിന്റെ ഈ കുഞ്ഞിന്റെ അമ്മയെ നീ രക്ഷപ്പെടുത്ത്, നീ മന്ത്രവാദിയല്ലേ, നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലേ, നീ ഈ ഇതുങ്ങൾക്ക് ജീവൻ നൽകുക എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തി ക്രോസ് വിസ്താരം ചെയ്യും. ഇത് പുറം ലോകം അറിഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പൊ പുറത്തു വരുന്നത്. കാരണം പലയിടത്തും ഇത്തരത്തിൽ നടക്കുന്നുണ്ട്.
ഇത് എങ്ങനെ നമുക്കറിയാം, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ്, പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ പ്രസവിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ വരുന്ന ജീവിത സാഹചര്യങ്ങൾ, അല്ലെ പണ്ടത്തെ കാലത്തുള്ള ഭക്ഷണ രീതികളോ മറ്റൊന്നുമല്ല. അന്ന് കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രസവങ്ങൾ എടുക്കുന്ന സമയത്ത് ചിലപ്പം നാലോ അഞ്ചോ എണ്ണമൊക്കെ പ്രസവിച്ച് ചിലപ്പോൾ എത്രയോ കുഞ്ഞുങ്ങളാണ് മരിച്ചു പോയിട്ടുള്ളത്, എത്ര മരണനിരക്കാണ് വരുന്നത് അന്ന് ഇത്തരത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ ആരോഗ്യ മേഖല വളർന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ശിശുമരണ നിരക്ക് കുറയാനും ഈ ആരോഗ്യ മേഖല മുൻകൈ എടുക്കാനും കാരണം. പക്ഷേ ഇവരൊക്കെ വീണ്ടും പിന്തിരിഞ്ഞ് പിന്നോക്കാവസ്ഥയിൽ പോകുന്നതാണ് അതിശയമായിട്ട് വരുന്നത്. ഇവരുടെ ഈ മത പണ്ഡിതന്മാരുണ്ട്.
അത് ഈ ഒരുതരം അന്ധമായ മതാചാരത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ. പക്ഷെ ഈ മതപണ്ഡിതന്മാരും മതം വളർത്തുന്നതിനോടൊപ്പം തന്നെ കുറച്ച് വിവരവും വിവേകവും ഈ വരുന്ന തലമുറകൾ വളർത്തിയിരുന്നെങ്കിൽ എന്ന് ഇപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ എനിക്ക് അതിശയം തോന്നി. ഈ പണ്ഡിതന്മാരൊക്കെ വന്നിരുന്ന് കുണ്ഠിതങ്ങളായിട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. കാരണം അവർ ഇതിനെ അംഗീകരിക്കുക ചെയ്യുന്നേ. പ്രസവിച്ചാൽ എന്താ കുഴപ്പം, വീട്ടിൽ പ്രസവിച്ചാൽ അവരെന്ത് പ്രസവിക്കുന്നില്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ എത്ര കുഞ്ഞുങ്ങളാണ് മരിച്ചു പോകുന്നത്.
അല്ലെ, വീട്ടിൽ പ്രസവിച്ചിട്ടുള്ള കാലങ്ങളൊക്കെ ഉണ്ട്.
കാലങ്ങളോ അല്ല, അന്ന് മരണനിരക്കും കൂടുതലായിരുന്നു.
പണ്ട് ഈ തകഴി ശിവശങ്കരപിള്ള പറയാറുണ്ട്, ഈ കുട്ടനാട്ടിലൊക്കെയുള്ള സ്ത്രീകളൊക്കെ ഓരോ നെല്ല് കുത്തുകയും പ്രസവ സമയം വരെയും ഓരോരോ ജോലികളിൽ ഏർപ്പെട്ടിരുന്നവരാണ്. പക്ഷെ അത് അന്നത്തെ ജീവിത സാഹചര്യവും ഒക്കെയാണ്. അവരൊക്കെ ആരോഗ്യവതികളായിരുന്നു. ഇന്നത്തെ പോലുള്ള പിന്നെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊന്നും അല്ല.
മാത്രമല്ല അന്ന് നെല്ല് കുത്തുകയും സ്ത്രീകൾ അധികമായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്.
നെല്ല് കുത്തുക,
ഇപ്പൊ എന്ന് വെച്ചാൽ ആര് തുണി കഴുകാൻ മെനക്ക് വാഷിംഗ് മെഷീനുണ്ട്, അരകല്ലിനില്ല അരയ്ക്ക്.
അതെ.
അപ്പം ഇപ്പോഴും ആകെപ്പാടെ സ്ത്രീകൾ കുറച്ച് ഇപ്പം സാമ്പത്തിക സ്ഥിതി ഉള്ള സ്ത്രീകൾ എന്ത് ചെയ്യും, ജിമ്മിൽ പോയി കുറച്ച് കഠിന പ്രയത്നങ്ങളൊക്കെ ചെയ്ത് കുറച്ച് ആരോഗ്യമൊക്കെ പുഷ്ടിപ്പെടുത്തും, മസിൽസ് ഒക്കെ കുറച്ച് സ്ട്രെങ്തൻ ആക്കും, അതിനനുസരിച്ചുള്ള ആഹാര രീതിയൊക്കെ അവർ തുടരും. പക്ഷെ സാധാരണ അല്ലെങ്കിൽ ആൾക്കാർ ഇപ്പൊ ഏത് സാധാരണ വീട്ടിലും വാഷിംഗ് മെഷീനും മിക്സിയും ഗ്രൈൻഡറും മുറ്റവും നോക്കുക, അതിന് മുറ്റം പോലും ഇല്ല, എല്ലാവരും നഗരങ്ങളാണ്. അപ്പൊ ഇത്തരത്തിൽ ആരും ജോലി ചെയ്യുന്നില്ല. ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ 80 കാലം 85 കാലങ്ങളിൽ എടുത്താൽ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് കണ്ടാലും നമ്മുടെ മലയാളികൾക്ക് വണ്ണമില്ല. സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് വണ്ണമില്ല. കാരണം അന്ന് കൃഷിയുണ്ടായിരുന്നു, കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, വണ്ണമുണ്ട്, നന്നായിട്ട് ഫാറ്റ് അടിഞ്ഞുകൂടിയ ശരീരപ്രകൃതിയാണ് പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പൊ ഇത്തരത്തിൽ അവരെ പ്രത്യേകിച്ച് ഈ ഒരു മുസ്ലിം വിഭാഗങ്ങളിലെ സ്ത്രീകൾ കുറച്ചുകൂടെയൊക്കെ തടിയും ഇതൊക്കെ ഉള്ള സ്ത്രീകളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ വളർന്നു വരുന്ന സിറ്റുവേഷൻ അനുസരിച്ചാണ് ആരോഗ്യ മേഖലയും വികസിക്കുന്നത്. അങ്ങനെയുള്ളവര് ഈ പ്രസവം വീട്ടിലാക്കുമ്പോൾ എത്രയോ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്. പുരോഗമനം പുരോഗമനം എന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും ഇവരുടെയൊക്കെ ഇടയിലോട്ടാണ് കുറച്ചുകൂടെ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ എഡ്യൂക്കേഷനും ഒക്കെ വളർത്തേണ്ടുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മതപണ്ഡിതന്മാർക്ക് ആദ്യം കുറച്ച് ഉപദേശങ്ങൾ നൽകി അല്ലെങ്കിൽ അവർക്ക് കുറച്ച് കൗൺസിലിംഗ് ഒക്കെ കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.